പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ രാത്രി ഉറച്ച വിശ്വാസത്താൽ, നിങ്ങളുടെ നിയോഗം സാധ്യമാകുമെന്ന ഉറച്ച വിശ്വാസത്താൽ ഈ വചനം മൂന്നേ മൂന്ന് തവണ നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരുന്നൊരു വചനമാണ്. ഞാൻ വന്ന് നിന്നെ സഹായിക്കാം, ധൈര്യമായിരിക്കുക. രണ്ട് സാമുവേൽ പത്താം അധ്യായം പതിനൊന്നാം തിരുവചനം. നമ്മുടെ വിഷമങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മളെ സഹായിക്കാൻ നമ്മുടെ ഈശോ നമ്മുടെ ഒപ്പമുണ്ട്. നമ്മൾ ധൈര്യമായിരുന്നാൽ മതി. ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാവും. ഇന്ന് പല വേദനകളോടെയായിരിക്കും നമ്മൾ കിടക്കാൻ പോകുന്നത്. നമ്മുടെ മനസ്സിനെ താങ്ങാനാവാത്ത വേദനയുണ്ടാവും. അതെല്ലാം നമുക്ക് ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മളിന്ന് അനുഭവിച്ച വേദനകളും നാളെ നമ്മൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ മനസ്സിലെ എല്ലാ വേദനകളും ഒരു നിമിഷം കണ്ണുകളടച്ച് ഈശോയുടെ മുഖം മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ഈശോയോട് പറയുക. മൂന്നേ മൂന്ന് തവണ അത്ഭുതം കാണാം.